പനിയോലയിലെ കുടിലും മുത്തിന്റെ മിമ്പറും ബക്കയിലെ പൂന്തോട്ടവും എത്ര കണ്ടാലും കൊതിതീരാത്ത മദീനയും കസവാഇന്റെ കാലടിപ്പാടുകളും അങ്ങനെ മദീനത്തെ മണ്ണിലും മാമരങ്ങളിലും മരുഭൂമിയിലും ബഹറിലും തിരയിലും താരകങ്ങളിലും പ്രണയം കണ്ട ഇഷ്കിൻ കലമിന്റെ ഉടമ നൗഷാദ് ബാഖവി ഉസ്താദിന്റെ വാക്കുകൾക്ക് കാതോർത്താൽ മനസ്സിൽ നിന്നും മദീനയിലേക്കൊരു അദൃശ്യമായ നൂൽബന്ധം പിറവിയെടുക്കും. പ്രവാചക വർണ്ണനയുടെ അതിര് കെട്ടാത്ത ആകാശപ്പരപ്പിലേറിയാൽ കണ്ണുനീർ തുള്ളികൾ കവിൾ തടത്ത് നനയിക്കും. മദീനയിൽ അജ്വ പൂക്കുമെങ്കിൽ ഈ വേദിയിൽ ഇഷ്ക് പൂക്കും. മരുഭൂമിയിൽ കാഫിലകൾ സുഫ് കെട്ടുമെങ്കിൽ ഇവിടെ മാലാഖമാർ നിരയായി നിൽക്കും. വാക്കിലും വരിയിലും വരയിലും ഹുബിന്റെ കൊട്ടാരം തീർക്കുന്ന ഉസ്താദ് നൗഷാദ് ബാഖവിയുടെ മദ്ഹുർ റസൂൽ പ്രഭാഷണം റൂഹി ഫിദ റബീ ക്യാമ്പയിൻ സെപ്റ്റംബർ 27 ശനിയാഴ്ച പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രൗഢമാവുകയാണ്. പ്രണയത്തിന്റെ പായ്ക്കപ്പലിലേറി നമുക്ക് ഉസ്താദിനൊപ്പം മദീനയിലേക്കൊരു യാത്ര പോകാം.
തലപ്പാവുമാ.